ഞമനേങ്ങാട് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വർണ്ണാഭമായി.
രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് 3-ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടന്ന ദേവസ്വം പൂരം എഴുന്നള്ളിപ്പിന് ഗജവീരൻ നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ ദേവിയുടെ തിടമ്പേറ്റി. വൈകിട്ട് 5 മുതൽ വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പാമ്പാടി രാജൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, കിരൺ നാരായണൻകുട്ടി, ആമ്പാടി ബാലൻ, പാക്കത്ത് ശ്രീകുട്ടൻ തുടങ്ങിയ ഗജവീരന്മാർ മേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി. കൂട്ടിയെഴുന്നള്ളിപ്പിന് ചൊവ്വല്ലൂർ മോഹനന്റെ നേതൃത്വത്തിൽ മേളം നടന്നു. തുടർന്ന് കാവടിപ്പൂരങ്ങളുടെ വരവ്, തിറ, തെയ്യം തുടങ്ങിയ നാടൻ കലാരൂപങ്ങളുടെ വരവ്, കുതിരയെടുക്കൽ, വടക്കൻ വാതിക്കൽ തുറന്ന് പറവെപ്പ്, തായമ്പക, നവോദയ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ പാറമേക്കാവ് അഭിഷേകിന്റെ നേതൃത്വത്തിൽ നടപ്പുരമേളം അരങ്ങേറി. ബുധനാഴ്ച പുലർച്ചെ താലങ്ങളുടെ അകമ്പടിയോടെയുള്ള പൂരം വരവോടെ 5 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന താലപ്പൊലിക്ക് സമാപനമായി.